അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബളിപ്പിക്കാൻ ഇന്ന് നളന്ദ സംഘത്തെ കഴിഞ്ഞേ ബാക്കി ആരുമുള്ളൂ എന്ന് ഓരോ തവണയും അവർ ഓരോ പരിപാടി നടത്തുമ്പോഴും ഓരോ പരിപാടി അവസാനിക്കുമ്പോഴും സമൂഹത്തെ അവർ കൂടുതൽ കൂടുതൽ ആ വിഷയത്തിൽ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ കാവനൂരിൽ വെച്ച് നടന്ന പരിപാടിയിൽ ബഹുമാന്യനായ റഹ്മാൻ ഫൈസി ഉസ്താദ് നടത്തിയ വലിയ ബണ്ടലുകൾ വല്ലാത്തൊരു അത്ഭുതം തോന്നുകയാണ് ഈ വിഷയത്തിലൊക്കെ. എത്ര സുന്ദരമായിട്ടാണ് ജനങ്ങളെ കബളിപ്പിക്കുന്നത്. നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്ന ആളുകളെല്ലാവരും നിങ്ങളുടെ നിലവാരമുള്ള ആളുകളാണ് എന്ന് വിചാരിക്കുന്നുണ്ടോ? പല നിലക്കും തെറ്റിദ്ധരിപ്പിച്ച് അവിടെ കൊണ്ടുവന്നിരുത്തിയ ആളുകൾ, ആ ആളുകളാവട്ടെ ഇവ്വിഷയകമായ കാര്യങ്ങളിലൊന്നും ഇതിൻ്റെ മാക്കബലും മാബഴുതുമൊന്നും അറിയാത്ത ആളുകളുമായിരിക്കും അധിക ആളുകളും. നേരെ പോകുന്നു, കാണുന്നു, ഇതാ ഒരു കൂട്ടർ പാണക്കാട് തങ്ങന്മാർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു, ഇതാ ഒരു കൂട്ടർ മുസ്ലിം ലീഗിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ് വികാരമിളക്കി മറിച്ച് ആളുകളെ ആ ഒരു വികാരത്തിൻ്റെ പുറത്ത് കൊണ്ടുവന്നിരുത്തി അവർക്ക് മുൻപിൽ പാണക്കാട്ട് വിരുദ്ധത ആരോപി ആരോപിക്കുന്നു, അതുപോലെ ലീഗ് വിരുദ്ധത ആരോപിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആ ആരോപിക്കുന്ന കൂട്ടർക്ക് ഷജറ എന്നൊരു പേരും കൊടുത്ത് സമസ്തയുടെ സംഘടനാ തലപ്പത്തിരിക്കുന്ന നേതാക്കളെ അതുപോലെ മുഷാവറ അംഗങ്ങളിൽപ്പെട്ട ആളുകളെപ്പോലും ഷജറകൾ, ഷജറ നേതാക്കൾ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. വാസ്തവങ്ങൾ അറിയാത്ത ആളുകൾ ഇവരുടെ മുൻപിൽ പോയി ഇരുന്നു കൊടുക്കുക എന്നത് ആ സാധുക്കളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ സത്യാസത്യങ്ങൾ എന്താണ് എന്ന് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു വലയം ഇവർ ചെയ്തു വച്ചിട്ടുണ്ട്. ആ വലയം ഭേദിക്കാതിരിക്കാനാണ് അതിൻ്റെ ചുറ്റുഭാഗത്തും കൊണ്ടുപോയി മുസ്ലിം ലീഗ് അതുപോലെ പാണക്കാട് എന്ന് പറയുന്ന ഒരു ബിംബം, ഈ ഒരു ബിംബം ആകെ പൊതിഞ്ഞു വച്ചിട്ട് ഇതിനെ ഭേദിക്കാനാണ് പുറത്തുനിന്ന് ഈ പറയപ്പെട്ട ഷജറകൾ ഉൾപ്പെടെയുള്ളവർ ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞ് ഒരു തരം പ്രത്യേക വികാരമുണ്ടാക്കി വച്ച് അങ്ങനെ ചൂഷണം ചെയ്യുന്നതാണ് കണ്ടുവരുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ റഹ്മാൻ ഫൈസി അവിടെ നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നോരോന്നായി ഇഴകീറി പരിശോധിച്ചാൽ അതിൽ നിന്നൊരല്പം വാസ്തവം, ഒരു തുണ്ട് സത്യം നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? എങ്ങനെയാണ് ഈ താടിയും തലപ്പാവും ഒക്കെ വെച്ച് വലിയ ഒരു സംവിധാനത്തിൻ്റെ കൂടെ നിന്ന് ആളുകൾക്ക് മുൻപിൽ ഒരു പണ്ഡിതൻ എന്ന പരിവേഷത്തിൽ നിന്നുകൊണ്ട് ഇങ്ങനെ കബളിപ്പിക്കാൻ കഴിയുന്നത്? നമുക്ക് വലിയ അത്ഭുതം തോന്നിപ്പോവുകയാണ്. ഒരുപാട് ശിഷ്യന്മാരുടെ ഗുരുവര്യരായി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇങ്ങനെ യാതൊരുവിധ ലജ്ജയുമില്ലാതെ കളവ് പറയാന്ന് പറഞ്ഞാൽ, പറഞ്ഞു വന്നതിൻ്റെ ആകത്തുക അദ്ദേഹത്തിൻ്റെ പ്രസംഗം മരിച്ചു പൊറിക്കാൻ കിട്ടുന്നത് അദ്ദേഹം പറഞ്ഞു തുടങ്ങി പറഞ്ഞിങ്ങനെ വരുന്നത് കേട്ടില്ലേ? ഇതാ ഈ പ്രദേശത്ത് വാഫികൾ ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ സേവനങ്ങൾ കുറേ മഹല്ലുകളിൽ, അതുപോലെ മദ്രസകളിൽ, പത്താം ക്ലാസ് വരെയൊക്കെയുള്ള വലിയ മദ്രസകളിലൊക്കെ വാഫികൾ സേവനം ചെയ്യുന്നു, അവരൊക്കെ സുന്നത്ത് ജമാഅത്ത് പഠിപ്പിക്കുന്നു, അതിൻ്റെ പ്രചാരകരാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ആരാണ് ഉസ്താദെ പറഞ്ഞത് വാഫികൾ മുഴുവൻ വഹാബികളാണ്, സുന്നത്ത് ജമാഅത്തിനെതിരാണ്, അവർ ഇവിടെ മദ്രസകളിലൂടെ വഹാബിസം കുത്തിക്കയറ്റുന്നുണ്ട് എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ പറഞ്ഞതുപോലെയുള്ള കുറേ സാങ്കല്പിക ചോദ്യങ്ങൾ, സാങ്കല്പികമായ ചില കാഴ്ചപ്പാടുകൾ, അത് വച്ചുകൊണ്ട് അതിന് മറുപടി പറയാം. ഇതൊരു തരം മാനസിക രോഗമല്ലേ? ഇതൊരു തരം മാനസിക വിഭ്രാന്തി പിടിച്ച ആളുകളുടെ പ്രതികരണങ്ങളല്ലേ? ആരാണ് ആയിരക്കണക്കിന് വരുന്ന വാഫികളെ, അതുപോലെ പഠിച്ചിറങ്ങി പുറത്തു വരുന്ന വഫിയകളെ അടച്ചാക്ഷേപിച്ചത്? അവരെല്ലാം വഹാബികളാണ് എന്ന് സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും പറഞ്ഞു? അല്ലെങ്കിൽ സമസ്തയുടെ പ്രവർത്തകന്മാരാരെങ്കിലും പറഞ്ഞു? എല്ലാ വിഭാഗത്തിലും എല്ലാവരും ഇല്ലേ? പട്ടിക്കാട് ജാമിയയിൽ നിന്നല്ലേ കുഫറിലേക്ക് ഒരാൾ പോയത്? അതുകൊണ്ട് ആ സ്ഥാപനത്തിൽ പഠിച്ചവരൊക്കെ ആ നിലവാരത്തിലുള്ളവരാണ് എന്ന് നിങ്ങൾ പറയുമോ? അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരെ അംഗീകരിക്കുമോ? നന്ദി ദാറുസലാം അറബി കോളേജിൽ നിന്നും ഇതുപോലെ ഒരു രിദ്ദത്ത് നമ്മൾ കണ്ടതല്ലേ, പുറത്തു പോയതല്ലേ? അത് കരുതിയിട്ട് ആ സ്ഥാപനത്തെ നമ്മൾ അടച്ചേക്ഷ അടച്ചാക്ഷേപിക്കാറുണ്ടോ? ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ ഒരുപാട് വാഫി സുഹൃത്തുക്കൾ, അവർ പള്ളി മെഹ്റാബുകൾ കൈകാര്യം ചെയ്യുന്നു, മെമ്പറുകൾ കൈകാര്യം ചെയ്യുന്നു, മദ്രസകൾ കൈകാര്യം ചെയ്യുന്നു. എന്തെല്ലാം ദീനീ സേവന മേഖലകളിൽ നമ്മുടെയൊക്കെ സുഹൃത്തുക്കളായ വാഫികൾ ഒരുപാട് ആളുകൾ നമ്മുടെ ഈ സേവന വീഥികളിലുണ്ട്. അവരുടെയൊക്കെ മേലെ സമസ്തയും അതിൻ്റെ പോഷക ഘടകങ്ങളുടെ നേതാക്കളും പ്രവർത്തകരുമൊക്കെ വഹാബിസം ആരോപിച്ചു എന്ന നിലക്കുള്ള നിങ്ങളുടെ പ്രസംഗം കേട്ടപ്പോൾ വല്ലാത്തൊരു അത്ഭുതമാണ് തോന്നിയത്. എങ്ങനെയാണ് ഇങ്ങനെ പച്ചക്ക് ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കാൻ തോന്നുന്നത്? അവിടെ വഹാബിസം പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമല്ലേ സി ഐ സിയെ കുറിച്ച് പറഞ്ഞത്? അത് ആ സി ഐ സി സംവിധാനം കൊണ്ടുപോകുന്ന ആളുകളുടെ ദുർബലതകളെക്കുറിച്ചല്ലേ, അവരുടെ വിദണ്ഡവാദങ്ങളെക്കുറിച്ചല്ലേ, അവരുടെ ആശയ വ്യതിയാനങ്ങളെക്കുറിച്ചല്ലേ, അവർ നേതൃത്വം നൽകുന്ന സിസ്റ്റത്തിൻ്റെ അകത്ത് കൂടെ നടപ്പിലാക്കാൻ കൊണ്ടുവരുന്ന സിലബസുകളിൽ ചില കിതാബുകളിലുള്ള ന്യൂനതകൾ, ആ കിതാബുകൾ പഠിപ്പിക്കപ്പെട്ടാൽ വരാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചല്ലേ സമസ്ത പറഞ്ഞത്? നിങ്ങൾ സി ഐ സിയുടെ നേതാവ് പറഞ്ഞ ഈ ഒരു വർത്തമാനം, നിങ്ങൾ വലിയ അളവ് ചിന്തിപ്പിക്കേണ്ട ഒരു വർത്തമാനം അദ്ദേഹം പറഞ്ഞതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ഞങ്ങളെല്ലാ ഇസങ്ങളെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചും ഒക്കെ തുറന്ന പുസ്തകം പോലെ പഠിക്കാൻ അവർക്ക് അവസരം കൊടുക്കും. അവർ ചിന്തിക്കട്ടെ, സ്വതന്ത്രമായി ചിന്തിച്ച് അവർ അതിൽ നിന്ന് ശരി കണ്ടെത്തി ആ മാർഗത്തിലേക്ക് പോകട്ടെ എന്നൊക്കെ പറഞ്ഞാൽ എത്ര കടുകട്ടിയുള്ള രിദ്ധത്തിലേക്കുള്ള വഴിയാണ് അവിടെ വെട്ടിക്കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? അത്തരം വാദങ്ങൾ ഉന്നയിക്കുന്ന ഒരു വ്യക്തിക്ക് കീഴിൽ, അങ്ങനെ തലച്ചോറുള്ള ഒരു മനുഷ്യൻ്റെ കീഴിൽ ഈ നിഷ്കളങ്കരായ കുട്ടികളെ കൊണ്ടുപോയി പഠനത്തിനിരുത്തിയാൽ അവർക്ക് ആശയവൈകല്യം വരും. അവർക്ക് ദീനിൻ്റെ കാര്യങ്ങളിൽ വൈകൃതമായ തലങ്ങളിലേക്ക് അവരുടെ മനസ്സെത്തിപ്പെടും എന്നതുകൊണ്ടല്ലേ അദ്ദേഹത്തെ കടിഞ്ഞാണിടാൻ ശ്രമിച്ചത്, അത്തരം ചിന്താഗതികളെ, ചിന്താധാരകളെ കടിഞ്ഞാണിടാൻ ശ്രമിച്ചത്?
വഹാബിസത്തിൻ്റെ വക്താവായി നിൽക്കുന്ന, എന്നാൽ ചില സന്ദർഭങ്ങളിൽ ദീനിൻ്റെ ശരീഅത്തിനെ പോലും ചോദ്യം ചെയ്യുന്ന ജസ്റ്റിസ് കമാൽ പാഷയെ നിങ്ങൾ ആ സ്ഥാനത്ത് കൊണ്ടുവന്നിരുത്തി. ചോദ്യം ചെയ്യാൻ പാടില്ലേ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ സമസ്ത പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും അനുസരിച്ചു, എല്ലാം അനുസരിച്ചു. അനുസരണക്കേട്ട് അനുസരണക്കേട് കാട്ടിയത് കൊണ്ടാണ് ചെവിക്ക് പിടിച്ച് അനുസരിപ്പിക്കാൻ സമസ്ത നിർബന്ധിതരായത്, സമസ്തയുടെ ഉലമാക്കൾ നിർബന്ധിതരായത്. എന്നിട്ട് അത് വലിയ ക്രെഡിറ്റായിട്ട് പറയാം, എല്ലാം അംഗീകരിച്ചു കൊടുത്തു, എല്ലാം അനുസരിച്ചു കൊടുത്തു, എന്നിട്ടും സമസ്ത വഴങ്ങി. സമസ്തയുടെ പ്രസിഡന്റിനെ ഉപദേശക സമിതിയിലേക്ക് എടുത്തു, ചെയർമാനാക്കി എന്നൊക്കെ പറയും. അത് ആദ്യം ഉണ്ടായിരുന്നതാണല്ലോ. ആ ഭരണഘടനയെ നിങ്ങൾ പൊളിച്ചു. പൊളിച്ചപ്പോൾ സമസ്ത ആ വിഷയത്തിൽ ഇടപെട്ടു. അപ്പോൾ പറഞ്ഞു ഈ ഒരു ഊഴം കൂടി സമസ്ത പ്രസിഡന്റിന് നീക്കി കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞാലുള്ള ഊഴത്തിലോ നിങ്ങൾ നിർദ്ദേശിക്കുന്ന മുഷാവറ അംഗത്തെ അതിൽ ഉൾപ്പെടുത്തും. അപ്പോഴും സമസ്ത പ്രസിഡന്റ് പുറത്ത്. ഈ കോലത്തിൽ നിങ്ങൾ അടങ്ങുന്ന ആ കുറുമുന്നണി കുറുമുന്നണി ഈ സിലബസിൻ്റെ ചട്ടക്കൂടുകളെ മുഴുവൻ പൊളിച്ച് ഈ ഫ്രെയിമിനകത്തേക്ക് വഹാബിസം കയറ്റാനും അതിനെ പ്രോത്സാഹിപ്പിക്കാനും നിന്നപ്പോൾ അതിനെതിരെയാണ് ചെറുത്തുനിൽപ്പിൻ്റെ ശക്തമായ പോരാട്ടത്തിൻ്റെ വൻമതിൽ തീർത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അത് സമസ്തയുടെ അടിസ്ഥാന ഉദ്ദേശ്യമല്ലേ? ബിദ്അത്തിനെ തകർക്കുക, ബിദ്അത്തിനെ പ്രതിരോധിക്കുക, സുന്നത്ത് ജമാഅത്തിനെ പ്രചരിപ്പിക്കുക എന്നത് ആ പണിയല്ലേ സമസ്ത എടുത്തത്? എന്നിട്ട് പറയാണ് ആ ഷജറ നേതാവിൻ്റെ കുട്ടി ആ വാഫി കോളേജിൽ പഠിച്ചു, ഇവിടെ ഇതാ രണ്ട് വാഫിയുടെ ഉസ്താദ് വാപ്പ ഇരിക്കുന്നു, ഷജറ നേതാവിൻ്റെ മകൾ വഫിയയാണ് എന്ന്. അതെന്താണ് വാഫി കോഴ്സ് പറ്റാത്ത കോഴ്സാ? അതിലേക്ക് കുട്ടികളെ പഠിപ്പിക്കാൻ വിടാൻ പാടില്ല, അത്രക്ക് മോശമുള്ള കോഴ്സാ. ആ കോഴ്സിന് ആരെങ്കിലും കുറ്റം പറഞ്ഞോ? ആ സിലബസ് നടത്തിക്കൊണ്ടു പോകുന്ന രീതി, അത് കൊണ്ടുപോകുന്ന ആളുകൾ, അവരുടെ ആദർശ വ്യതിയാനങ്ങൾ, മദ്ഹബുകളെ കുറിച്ചൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിരന്തരം പറഞ്ഞതാണ്, അത് ആവർത്തിക്കുന്നില്ല. ആ മദ്ഹബുകളൊക്കെ അടഞ്ഞ കവാടങ്ങൾ, ഇജ്തിഹാദിൻ്റെ കവാടങ്ങളൊക്കെ തുറന്ന് കയറി പരിശോധിച്ച് ഇനിയും ഒരുപാട് സാധ്യതകളുണ്ട് എന്നൊക്കെ പറയുന്ന തലത്തിലേക്ക് ആർക്കും എങ്ങനെയും ഖുർആനെയും സുന്നത്തിനെയും സമീപിക്കാമെന്നുള്ള നിലക്കൊക്കെ കാര്യങ്ങൾ പോകുമ്പോൾ, പ്രസംഗിക്കുമ്പോൾ കുട്ടികളോട് പറയാം, നിങ്ങൾക്ക് വഅള് പറയാൻ തോന്നുമ്പോൾ, ഉപദേശിക്കാൻ തോന്നുമ്പോൾ നിങ്ങൾ ഖുർആനും ഹദീസും പറഞ്ഞോ, സുന്നത്ത് സഹിഹായ ഹദീസുകൾ മാത്രം പ്രസംഗിച്ചോ എന്ന് പറയാണ്. ഇത് ബിദഈകളുടെ രീതിയല്ലേ, അവരുടെ രീതിയല്ലേ നമ്മൾ കാണുന്നത്? എന്തെങ്കിലും ഒരു വിഷയം പറയുമ്പോഴേക്ക് അത് ഖുർആനിലുണ്ടോ, സഹിഹായ ഹദീസിലുണ്ടോ? അപ്പോൾ ദഈഫായ ഹദീസുകളില്ലേ? ദഈഫായ ഹദീസുകളില്ലേ? ദഈഫായ ഹദീസുകളെ കൊണ്ട് അമല് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? അതിന് കൂലിയില്ലേ? പ്രബലമായ ഹദീസുകൾ അല്ലാത്ത ഹദീസുകളെയൊക്കെ കൊണ്ടുപോയിട്ട് മൗളൂആയത് പോകട്ടെ, അല്ലാത്ത ഹദീസുകളൊക്കെ നമ്മൾ എവിടെ കൊണ്ടുപോയാ വെക്കേണ്ടത്? അതുപോലെ ചരിത്രങ്ങളെ ഖുർആനിലും ഹദീസിലും പറയാത്ത താരീഖുകളെമ്പാടുമില്ല. ഈ താരീഖുകളൊക്കെ നമ്മൾ എവിടെയാണ് കൊണ്ടുപോയി വെക്കേണ്ടത്? ഒരുപാട് സാത്വികരായ ഉലമാക്കൾ അവരുടെ ഇജ്തിഹാദിൽ നിന്ന്, അവരുടെ അനുഭവങ്ങളിൽ നിന്ന്, അവരുടെ ഗുരുവര്യന്മാരിൽ നിന്ന് കേട്ടതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ രേഖപ്പെടുത്തപ്പെട്ടു പോന്നിട്ടുള്ള ഒരുപാട് കഥകളില്ലേ, ഒരുപാട് ചരിത്രങ്ങളില്ലേ, ഒരുപാട് സംഭവങ്ങളില്ലേ? ഇതൊക്കെ നമ്മളവിടെ കൊണ്ടുപോയി വെക്കും. അപ്പോൾ ബിദഈ ആശയക്കാരുടെ ചോദ്യം പോലെ അവരാണല്ലോ നിരന്തരം ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിക്കും. ഈ തരത്തിലേക്ക് നിങ്ങൾ കയറ്റിക്കൂട്ടിയ വഹാബിസത്തിനെതിരെയല്ലേ ഇവിടെ ചോദ്യം വന്നത്?
കുട്ടികൾ വാഫികളാവുന്നതിനെക്കുറിച്ചോ വഫിയകളാകുന്നതിനെക്കുറിച്ചോ അങ്ങനെ ആയ കുട്ടികൾ മുഴുവനും വഹാബികളാണ് എന്നോ ഇവിടെ ആരെങ്കിലും അങ്ങനെ പ്രചരിപ്പിച്ചോ? നിങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ ധിക്കരിച്ചു, അതിൻ്റെ സംവിധാനങ്ങളെ നിങ്ങൾ അപഹസിച്ചു, അതിൻ്റെ രീതിശാസ്ത്രങ്ങളെ, അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസുകളെ നിങ്ങൾ മറികടക്കാൻ ശ്രമിച്ചു, നിങ്ങൾ സ്വതന്ത്രമായ ഒരു തലത്തിലേക്ക് ആ കോഴ്സിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചു. അതിനെ സമസ്തയുടെ സ്രോതസ്സുകൾ മുഴുവൻ ഉപയോഗപ്പെടുത്തി വളർത്തിക്കൊണ്ടുവന്ന ഒരു സംവിധാനത്തെ സ്വതന്ത്രമായി രാപ്പാർക്കാൻ വേണ്ടി ഒരിടം തേടി വന്ന ആൾക്ക് ഒരല്പം ഇടം നൽകി പോകുമ്പോൾ അയാൾ ആ വീടും ആ കുടുംബവും ആ സ്ഥലവും എല്ലാം കൂടെ അഴിച്ചു മാറ്റി പോകുമ്പോൾ ഉടമസ്ഥർ നോക്കി നിൽക്കണമെന്നാണോ പറയുന്നത്? അതിനെതിരെയല്ലേ ഇവിടെ ചോദ്യം ചെയ്തത്? അപ്പോൾ പറയണം മുശാവറ അംഗങ്ങൾക്കൊന്നും പ്രശ്നമില്ല, പ്രശ്നങ്ങളൊക്കെ പാണക്കാട് വെച്ച് പരിഹരിച്ചു എന്ന് പറഞ്ഞ സുപ്രഭാതത്തിൽ ന്യൂസ് വന്നു. കണ്ടില്ലേ, പിന്നെയും പ്രശ്നം ഉണ്ടാക്കി. ന്യൂസ് വന്നു, ഉസ്താദുമാർ ഇരുന്നു, പാണക്കാട് ഇരുന്നു, തങ്ങളുടെ നേതൃത്വത്തിൽ ഇരുന്നു, കാര്യങ്ങളൊക്കെ ധാരണയായി. പക്ഷേ പിന്നീട് സംഭവിച്ചതെന്താ? പിന്നീട് എല്ലാ പ്രാവശ്യവും രമ്യതയ്ക്ക് വേണ്ടി പരിഹാരത്തിന് വേണ്ടി ഇരിക്കുമ്പോഴുള്ള സ്വഭാവം, കത്തുകൾ എഴുതും, നിബന്ധനകൾ വെക്കും, എന്നിട്ട് പോയിട്ട് അതിന് നേരെ വിപരീതമായി ആ എഴുത്തിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമില്ലാത്ത നിലക്ക് പലതും കൂട്ടിയും കുറച്ചും നിങ്ങൾ നിങ്ങളുടെ ഉദ്ദേശങ്ങൾ സ്ഥാപിക്കുന്ന നിലക്ക് സമസ്തക്കതിൻ്റെ മറുപടി കൊടുക്കും. ഈ പേക്കൂത്തുകളെ മുഴുവൻ, ഈ പ്രഹസനങ്ങളെ മുഴുവൻ നിങ്ങൾക്ക് അംഗീകരിച്ചു തരണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ഇതെല്ലാം നിലവിൽ നിൽക്കെ, ഇതെല്ലാം നിലനിൽക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടിയിട്ട് പറയാ വഹാബിസം ആരോപിച്ചു, കുട്ടികളൊക്കെ സുന്നികളാണ്, കുട്ടികൾ സുന്നികളാകണമല്ലോ, സുന്നികളാകാൻ സുന്നത്ത് ജമാഅത്തനുസരിച്ച് ജീവിക്കാനാണ് അവരെ രക്ഷിതാക്കൾ, നാട്ടുകാർ സമസ്തയുടെ സിലബസിൽ പഠിപ്പിക്കുന്നത്. എന്നിട്ട് വഴിമാറ്റി വിട്ട് നിങ്ങൾ നിങ്ങളുടെ കസേരകൾ ഉറപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് ഈ ഉമ്മത്തിനെ ഈ ഉമ്മത്തിനെ എന്തിനാണ് നിങ്ങൾ ഈ കോലത്തിൽ വിഭജിക്കുന്നത്? കൂടുതൽ കാര്യങ്ങൾ കൂടുതൽ തെളിവുകളോടെ നമുക്കിനിയും സമൂഹത്തോട് പറയേണ്ടി വരും. പലതും ഉസ്താദുമാരൊക്കെ താൽക്കാലികം ഇതൊന്നും പറയരുത്, ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടട്ടെ, പല ചർച്ചകൾ ഇനിയും നടക്കുന്നുണ്ട്, എല്ലാം രമ്യമായി പോകട്ടെ എന്ന് പറയുന്നത് കൊണ്ടാണ് പല കാര്യങ്ങളും ഇപ്പോഴും തുറന്നു പറയാതെ അഭിവന്ദ്യരായ ആദരണീയരായ ഉസ്താദുമാർ മൗനം പാലിക്കുന്നത്. ഇനിയും പല കാര്യങ്ങൾ, ഇപ്പോൾ സലാം ബാഖവി ഉസ്താദ്, ആദരണീയരായ സലാം ബാഖവി ഉസ്താദ് ഒന്നോ രണ്ടോ വെടി പൊട്ടിച്ചപ്പോഴേക്ക് ആകെ കടന്നൽ കൂട്ടം ഇളകിയില്ലേ ഇളകിയില്ലേ? അതൊക്കെ സാമ്പിൾ വെടിക്കെട്ടാണ്. തൃശ്ശൂർ പൂരം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. അതിനൊന്നും അവസരം കൊടുക്കാതിരിക്കലായിരിക്കും എല്ലാവർക്കും നല്ലത്. അതുകൊണ്ട് തരം താഴാതിരിക്കാൻ ബഹുമാന്യരായ ഉസ്താദുമാർ ശ്രദ്ധിക്കണം. ആ തലയും തലപ്പാവും തലയിൽ കെട്ടുമൊക്കെ കെട്ടി ആളുകളുടെ മുൻപിൽ ഒരു പണ്ഡിതനാണ് എന്ന് പറയുന്ന ആ ഒരു കോലത്തിലേക്ക് എത്തിയിട്ട് ഇത്രമാത്രം നിർലജ്ജം ആളുകളെ കബളിപ്പിക്കും വിധത്തിലുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞാൽ ഇതെവിടെയാണ് രമ്യതയിലെത്താൻ കഴിയുക? ഒരു ഭാഗത്ത് മസ്ലഹത്ത് നടക്കുക, മസ്ലഹത്തിൻ്റെ ആൾക്കാരാണെന്ന് പറയാം, എന്നിട്ട് മസ്ലഹത്തിന് വേണ്ടി ഇരിക്കുന്ന ആളുകൾ ഇരുന്ന് കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴേക്ക് അതിൻ്റെ പിന്നാമ്പുറത്ത് നിന്നിട്ട് ചരട് വലിച്ചത് പൊട്ടിക്കുക, എന്നിട്ട് ആളുകളുടെ മുമ്പിൽ പോയിട്ട് നല്ല ആളുകളായിട്ട് ചമയുക.
ഈ പണിയൊക്കെ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട് ഉസ്താദുമാരെ. അതുകൊണ്ട് ഈ പണി നിർത്തുന്നതാണ് നല്ലത്. ഇനിയും പല കാര്യങ്ങളും ബഹുമാന്യരായ മുഷാവറ കൂടി തീരുമാനിച്ച് പലതും സമൂഹത്തോട് പറഞ്ഞാൽ, ആദരണീയരായ ഉസ്താദുമാരും നേതാക്കന്മാരും സമൂഹത്തോട് പറഞ്ഞാൽ അതൊക്കെ വലിയ ഭവിഷ്യത്തുണ്ടാക്കും എന്നതുകൊണ്ട് അവരൊക്കെ മൗനം പാലിക്കുന്നതാണ്. ആ മൗനമൊന്നും കേവലം ഒരു ദുർബലതയായി കണക്കാക്കാതിരിക്കലാണ്, മനസ്സിലാക്കാതിരിക്കലാണ് എല്ലാവർക്കും നല്ലത്.